നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ഇപ്പോൾ നിരന്തരം ഞാൻ ജീവനൊടുക്കും ജീവനൊടുക്കും എന്ന് ജയിലിലെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വാർത്ത. ഇവനങ്ങ് ജീവൻ ഒടുക്കിയാൽ കേരളത്തിന് എന്ത് നഷ്ടമാണ് ഉണ്ടാകുന്നത് എന്ന ചോദ്യം പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവന് മാനസികമായി യാതൊരു ബുദ്ധിമുട്ടുമില്ല, ശാരീരികമായി യാതൊരു അസുഖങ്ങളുമില്ല, എല്ലാം ഇവൻ സ്വബോധത്തോടെയാണ് ചെയ്തത്. ഇതെല്ലാം വളരെ ശാസ്ത്രീയമായി ഇവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോഴും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ഇവൻ കുറച്ചുകൂടി മാനസികമായി ശരിയാണ് എന്നതൊക്കെ അവർ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇവനെ കസ്റ്റഡിയിൽ വാങ്ങിക്കാം എന്നുള്ള നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിൽ പോലും സി സി ടി വി സൗകര്യങ്ങളുണ്ട്. ഇവൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നുള്ള ആ ഒരു ആശങ്കയിലായിരിക്കാം പോലീസ് ഉദ്യോഗസ്ഥർ. ഇവനെ എപ്പോഴും നിരീക്ഷിക്കാൻ ഒരു സഹ തടവുകാരനെ കൂടി ഒപ്പം ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം ചെയ്തത് ആർഭാടത്തിന്റെ പുറത്തു വന്ന കടബാധ്യതയാണ്. ഇതിനെ സംബന്ധിച്ച് പത്ത് ലക്ഷത്തിലധികം പേർ കണ്ട എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാം അക്ഷരം പ്രതി ശരി തന്നെയാണ്, ഒന്നും കെട്ടിച്ചമച്ച കഥകളല്ല. ഈ അഫാന്റെ പിതാവ് വളരെ നല്ല രീതിയിൽ സാമ്പത്തികം ഉണ്ടാക്കിയിരുന്നു പണ്ട് സൗദി അറേബ്യയിൽ നിന്ന്. അന്നൊക്കെ ഇവർ വളരെ ആഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്നു. എന്നാൽ അയാൾ അവിടെ സാമ്പത്തികമായി തകർന്നപ്പോഴും ഇവർക്ക് ഈ ആഡംബരം വിടാൻ മനസ്സ് വന്നില്ല, അവരതിന് തയ്യാറായില്ല. കടം വാങ്ങിച്ച ആഡംബരം കാണിച്ചു. അറുപത്തഞ്ച് ലക്ഷത്തോളം കടം വന്ന സമയത്തും രണ്ട് ലക്ഷം രൂപ വീണ്ടും വായ്പയെടുത്ത് ഇവൻ ഈയിടെയാണ് രണ്ട് ലക്ഷം രൂപയുടെ ഒരു ബൈക്ക് എടുത്തത്. അതുമാത്രമല്ല, പതിവായിട്ടുള്ള പുറത്തു നിന്നുള്ള ആഹാരം തുടങ്ങി പിതാവിനെ അറിയിക്കാതെ ഈ ഉമ്മയും മകനും കൂടി നടത്തിയ ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും ഫലമായിട്ടാണ് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള കടക്കെണിയിൽ ആ പിതാവ് കുടുങ്ങിയിരിക്കുന്നത്. വീണ്ടും വീണ്ടും ബന്ധുക്കളോട് ആർഭാടത്തിന് വേണ്ടി കടം ചോദിച്ചപ്പോൾ ആരും കൊടുത്തില്ല. അതാണ് ബന്ധുക്കളെ കൊലപ്പെടുത്താനുണ്ടായ കാരണം. ഇവൻ സ്നേഹിച്ചിരുന്ന ആ പെണ്ണിന്റെ വരെ സ്വർണം വാങ്ങിച്ച് അവൻ പണയപ്പെടുത്തി. അവൾ ഒറ്റയ്ക്ക് ഇവിടെ ജീവിച്ചു പോയാൽ പിന്നീട് ഇവളോട് ഇവളുടെ വീട്ടുകാർ ചോദിക്കുമല്ലോ സ്വർണത്തിന്റെ കാര്യം, പിന്നെ ഇവൾ ഇവളുടെ വീട്ടുകാരുടെ പീഡനം ഏറ്റുവാങ്ങേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർത്താണ് അവളെ ഒറ്റപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് അവളെ കൂടി കൊന്നതെന്നാണ് ഈ അഫാൻ നൽകിയിട്ടുള്ള മൊഴി. എല്ലാവരെയും കൊന്നിട്ട് ഇവനും അങ്ങ് ചത്തു കഴിഞ്ഞാൽ ആ കടമൊക്കെ ബാക്കി ഗൾഫിൽ നിന്ന് വരുന്ന പിതാവ് വീടിക്കോളുമല്ലോ, അല്ലെങ്കിൽ പിതാവും കൂടെ വന്നതിന് ശേഷം അങ്ങ് ആത്മഹത്യ ചെയ്തോട്ടെ എന്നൊക്കെ ആയിരിക്കാം ഈ സൽപുത്രൻ വിചാരിച്ചിരുന്നത്. താൻ ചെയ്ത കൊലപാതകത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മാറാതെ വളരെ കൃത്യമായിട്ട് യാതൊരു കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലാതെ വിവരിച്ചവനാണ് ഈ അഫാൻ. അവന്റെ മാതാവ് അവനെ പലതരത്തിൽ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവൻ ചെയ്തതെല്ലാം കൃത്യമായിട്ട് വിവരിച്ചു. ഇവന് യാതൊരു മാനസിക പ്രശ്നവുമില്ല, എല്ലാം വൈരാഗ്യ ബുദ്ധിയോടുകൂടി ആസൂത്രിതമായിട്ട് ചെയ്തതാണെന്ന് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. ശാസ്ത്രീയ പരിശോധനകൾ നടന്നു കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും അവനെ എന്തിനാണ് ജയിലിലിട്ട് തീറ്റിപ്പോറ്റുന്നത്, അവനെ എന്തിനാണ് ഇങ്ങനെ സംരക്ഷിക്കുന്നത്, ഇനി എന്തിനു വേണ്ടിയാണ് നിയമം കാത്തിരിക്കുന്നതെന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഇനി ഒരു നിമിഷം പോലും ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? എന്തെങ്കിലും എന്തിന്റെങ്കിലും അടിസ്ഥാനത്തിൽ ഇവൻ ഇനി ജീവിക്കാനുള്ള ഒരു അവകാശം നിയമം ഇവിടെ സംരക്ഷിച്ചു കൊടുക്കേണ്ടതുണ്ടോ? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിയമത്തെ വെല്ലുവിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ അല്ല.
സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇതിനൊക്കെ ഉത്തരം നിയമത്തിന്റെ ഭാഗത്ത് നിന്ന് തരാൻ തയ്യാറായാൽ അത് ഞങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടേനെ. ഞങ്ങളുടെയൊക്കെ ആ ഒരു സമ്മർദ്ദം കുറച്ച് കുറഞ്ഞു. അതായത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു സഹതാപവും നിയമത്തിന്റെ ആനുകൂല്യവും അർഹിക്കാത്ത ഒരാളെ വീണ്ടും സംരക്ഷിക്കുന്നത് എന്നത്. വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മക്കളെ പണിയെടുത്ത് തിന്നാൻ ശീലിപ്പിക്കുക, അതിന് അനുവദിക്കുക. കടം വാങ്ങിച്ച് കുട്ടികളുടെ വയറ് നിറയ്ക്കുന്ന രീതിയും സ്വന്തം പല്ലും എല്ലുമൊക്കെ ഒടിഞ്ഞും തകർന്നും കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കുകയും അവരുടെ കടയപ്പം തീറ്റ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതി മലയാളികൾ അവസാനിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരവർ പണിയെടുത്ത് അവരവർ ജീവിക്കും. സ്വയം അധ്വാനിച്ച് സമ്പാദിക്കുമ്പോൾ അതിൽ നിന്നും ധൂർത്തടിക്കാൻ ആർക്കും തോന്നില്ല. മറ്റുള്ളവരുടെ പണമാവുമ്പോൾ എങ്ങനെങ്കിലും തോന്നിയതുപോലെ നമ്മളങ്ങ് വിനിയോഗിക്കും. പിന്നെ ഇവനിങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണി അവൻ എന്തിനോ വേണ്ടിയുള്ള ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇവൻ ഏതൊക്കെ രീതിയിൽ മരിക്കാമായിരുന്നു? അല്ലെങ്കിൽ എലിവിഷം കഴിച്ചിട്ട് എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസുകാരോട് പറഞ്ഞത് എന്തിനാണ്? അങ്ങ് മരിച്ചു പോയാൽ പോരായിരുന്നോ? ഇവൻ എന്തിനാണ് പോലീസിനോട് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അതിനുള്ള ട്രീറ്റ്മെന്റ് ഇവർ കൊടുത്തത്. ഇവന്റെ മാനസിക നിലയും ശാരീരിക നിലയും ഒക്കെ ഇനി മെച്ചപ്പെടുത്താൻ നാട്ടുകാരുടെ ചെലവിൽ ബൂസ്റ്റും ഹോർലിക്സും കൂടി വാങ്ങിച്ചു കൊടുക്കുന്നത് ഞങ്ങൾ കാണാം. ഇവരുടെ ഒരു കടത്തിന്റെ ഒരു ഘടന നോക്കിയാൽ ഒരു ലക്ഷം രൂപയെങ്കിലും ഇവർക്ക് ധൂർത്തിന് ഒരു മാസം വേണം എന്നായിരുന്നു തിരിച്ചറിയുന്നത്. ഒരു നിലവിളി പോലും പുറത്ത് കേൾക്കാതിരിക്കാൻ മനുഷ്യരെ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയവനാണ് അവൻ. എന്തിന്റെ പേരിലുള്ള സഹതാപമാണ് ഈ കിട്ടുന്നത്? എന്തിനാണ് ഇവനെ നിരീക്ഷിച്ച് പരിരക്ഷിച്ച് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു പ്രഷറാണ് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ മറ്റൊരു പോയിന്റ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയി. ബാക്കി എല്ലാവരെയും ചുറ്റിക കൊണ്ടടിച്ച് കൊന്നപ്പോൾ സ്വന്തം മാതാവിനെ മാത്രം ഷാളിൽ കറക്കി നിലത്തടിക്കുകയായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ള മരണങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. പക്ഷേ സ്വന്തം മാതാവിനെ തന്നോടൊപ്പം ആർഭാടത്തിന് വേണ്ടി കടം വാങ്ങി തൻ്റെ പാർട്ട്ണറായിട്ടുള്ള ഉമ്മയെ എങ്ങനെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യത മിച്ചം കിടക്കട്ടെ എന്ന് കരുതി സംരക്ഷിക്കാനാണോ ചുറ്റിക കൊണ്ടടിക്കാതിരുന്നത് എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇവനെ പോലെയുള്ളവർക്ക് ജീവിക്കാനുള്ള അവകാശം എന്ന ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു സംരക്ഷണം നൽകാതിരിക്കാൻ പരമാവധി നിയമപാലകർ ശ്രമിക്കട്ടെ. അതുപോലെ തന്നെ ഇത്തരക്കാരെ സംരക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്ന സർവ്വസാധാരണക്കാരുടെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആരെങ്കിലും തയ്യാറാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.